ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അങ്ങനെ വീട്ടുവിശേഷങ്ങളായിട്ടൊന്നുമല്ല വന്നിട്ടുള്ളത്. ഇന്നൊരു ചെറിയൊരു കാര്യം, ഒരു നല്ലൊരു ഒരു പ്ലാന്റിനെ പറ്റി പറയാമെന്ന് വിചാരിച്ച്. ആ പ്ലാന്റ് എന്ന് പറയുന്നത് ഞാൻ തംബ്നെയിലൂടെ കൊടുക്കാം, ഓൾറെഡി ഞാൻ കൊടുത്തിട്ടുണ്ട് തംബ്നെയിലിൽ. കല്ലുവാഴ എന്ന് പറയണ ഒരു വാഴ ചെടിയെ പറ്റിയാണ്. ഇത് വാഴച്ചെടി എന്ന് പറയുമ്പോൾ നമ്മളുടെയൊക്കെ വീട്ടിലുള്ള സാധാരണ വാഴ പോലെ കാണാനൊക്കെ ഏകദേശം അതുപോലെ തന്നെയാണെങ്കിലും ഒരു പ്രത്യേക ഭംഗിയാണ് അത് അതിനെ കാണാനായിട്ട് തന്നെ. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ വാഴകളെക്കാളും കുറച്ചും കൂടി നല്ല തിക്കായിട്ട് നല്ല കട്ടിയായിട്ടുള്ള അതിൻ്റെ സ്റ്റെമ്മും പിന്നെ അതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല കട്ടിയാണ്. അതുപോലെ വാഴപ്പഴം ഉണ്ടാവും. അതിൽ വാഴ പഴത്തിന് തന്നെ ഒരു പ്രത്യേക ഒരു രുചിയാണ് കേട്ടോ. ഒരു നമ്മളുടെ സാധാരണ പഴത്തേക്കാൾ, ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല, കഴിച്ച ആൾക്കാർക്കുള്ള എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞതാണ്, അവരെന്നോട് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞതാണ്. അത്ര വലിയ ആ ഒരു ടേസ്റ്റല്ല, ഒരു ചവർപ്പായിട്ടുള്ളൊരു ടേസ്റ്റാണെന്നാണ് പറയണത്. പിന്നെ ആ ആ പഴത്തിൻ്റെ ഒരു പഴത്തിൻ്റെ ഉള്ളിൽ ഒരു thirty to thirty five seeds ഉണ്ടാവുമെന്നാണ് പറയണത്. ഈ സീഡ്സിന് ഒരുപാട് മെഡിസിൻ ബെനിഫിറ്റുകളുണ്ട്. ഒന്നാമതായിട്ട് കിഡ്നി സ്റ്റോൺ, കിഡ്നി സ്റ്റോണിന് മെയിൻ ഔഷധം എന്നാണ് പറയണത്. അതിൽ നിന്ന് ആ കിഡ്നി സ്റ്റോണിൻ്റെ അസുഖം കുറഞ്ഞ ആൾക്കാരുണ്ട്, മാറിയ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സീഡ്സ് എന്ന് പറയണത് ഈ പഴത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഈ വിത്തുകൾ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ ഉണക്കിയെടുത്ത് വെക്കുന്നതിന് അതിന് അതിനെ പൊടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊരു പൊടിയായിട്ട് കിട്ടും. ആ പൊടി നമ്മൾ പാലിൽ കലക്കിയിട്ട് കുടിക്കുകയാണ്. അപ്പോൾ അതാണ് കിഡ്നി സ്റ്റോണിനുള്ള മരുന്നെന്ന് പറയുന്നത്. പിന്നെ ഈ വാഴയുടെ ചെടി കാണുന്നതിന് ഒരു പ്രത്യേക ഭംഗിയാണ്. അതിൻ്റെ വാഴക്കൂമ്പ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മുടെ സാധാരണ വാഴക്കുടപ്പുണ്ടൊക്കെ ഇല്ലേ, അതിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇത്. നമ്മുടെ സാധാരണ വാഴക്കുടപ്പിൻ്റെ ഇവിടെ അവിടെ ഉണ്ട്, അതൊരു വേറൊരു ടൈപ്പാണ്. പക്ഷേ നമ്മളുടെ ഈ കല്ലുവാഴ വാഴക്കൂമ്പ് എന്ന് പറയുന്നത് അതൊരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. അത് വളരെ മലയോര പ്രദേശങ്ങളിലായിരിക്കുള്ളൂ. പിന്നെ പാറപ്പുറത്താണ് ഉണ്ടാവുന്നത് കൂടുതൽ. അതിനിങ്ങനെ സോയിലായിട്ടുള്ള സംഭവങ്ങളൊന്നും വേണ്ടെന്ന്, പാറപ്പുറത്താണെങ്കിൽ ഒരു ഇച്ചിക്കോളം മണ്ണുണ്ടെങ്കിൽ മാത്രം മതി, അത് അവിടെ ഗ്രിപ്പായിട്ട് നിന്നോളും. പിന്നെ അധികം വെള്ളമോ അങ്ങനെ ഒന്നും വേണ്ട, ആ റോക്കിൽ തന്നെ നിന്നിട്ട് അത് എപ്പോഴെങ്കിലും മഴ വരുന്ന സമയത്തൊക്കെ അതിൻ്റെ ആ മഴേനൊക്കെ പോകുന്ന ഒഴുകി പോകുന്ന വെള്ളമൊക്കെ അത് കളക്ട് ചെയ്ത് വെച്ചിട്ട് അതിന് വേണ്ടിടത്തോളം കാലം അത് ആ വെള്ളം തന്നെ യൂസ് ചെയ്യുന്ന പറയണത് കേട്ടോ. പിന്നെ അതിൽ അടിഞ്ഞു കൂടിയ ഇലകളും ചപ്പും ചവറൊക്കെ അതിൻ്റെ പ്രോട്ടീനും കാൽഷ്യവും വിറ്റാമിനും എല്ലാം ആയിട്ട് അത് ശേഖരിച്ച് വെക്കുമെന്നാണ് പറയണത്. അപ്പം അത്രയും പവറുള്ളൊരു വാഴ ചെടിയാണ് ഈ കല്ല് വാഴ എന്ന് പറയണത്. അപ്പം നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോഴും അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം കാണാൻ പറ്റും. പലർക്കും ഇതറിയില്ല. ഇത് അറ്റ്ലീസ്റ്റ് എല്ലാ വീടുകളിലും ഇത് എവിടെയെങ്കിലുമൊക്കെ കാണണമെങ്കിൽ, ഈ മലയോര പ്രദേശത്തൊക്കെ കാണണമെങ്കിൽ അതിൻ്റെ ഒരു തയ്യെങ്കിലും കൊണ്ടുവന്ന് നമ്മളുടെ വീട്ടുമുറ്റത്ത് വെക്കണം. കാരണം അത് അതിനൊരുപാട് ഗുണമുണ്ട്. അത് മാത്രമല്ല നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ അതൊരു പ്രത്യേക ഭംഗി കൂടിയാണ്.
നല്ലതാണ്. അതിൻ്റെ ഒരു ഗുണങ്ങൾ തന്നെ വേറെയാണത്. പക്ഷെ ഇപ്പോൾ ഇല്ലേ, സാധാരണയായിട്ട് വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സസ്യമാണത്. ഒരുപാട് ആൾക്കാർ വെറുതെ പറിച്ച് കളയുന്നുണ്ടെന്നാണ് പറയണത്. ഈ കാസർഗോഡ് ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. കർണാടകയിൽ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാനതെങ്ങും കണ്ടിട്ടില്ല. ഈ കർണാടകയാണ് ആക്ച്വലി വലിയ കാടും പ്രദേശങ്ങളൊക്കെ ഉള്ള നാട്. പക്ഷേ കർണാടകയിൽ ഞാൻ എങ്ങും കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ അങ്ങനെയുള്ള ഏരിയയിൽ പോകാത്തത് കൊണ്ടായിരിക്കും ഞാനത് അധികം എങ്ങും കണ്ടിട്ടില്ല. കാസർഗോഡിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒത്തിരി കണ്ടിട്ടുണ്ട്. ഒരു ഏരിയ തന്നെ ഒരു ഒരു പത്തമ്പതോളം ഇങ്ങനെ നിരന്ന് നിൽക്കണ ഇഷ്ടമൊക്കെ ഒരുപാട് സ്ഥലം കണ്ടിട്ടുണ്ട്, ഒത്തിരി ഉണ്ട്. ഇപ്പം ഞങ്ങൾ താമസിക്കുന്നിടത്തും കുറച്ചുണ്ട്, ഒത്തിരി അല്ലെങ്കിൽ കുറച്ചൊക്കെ ഉണ്ട്. അത് തന്നെ നമ്മൾ നല്ലോണം നോക്കുകയാണെങ്കിൽ അതിൻ്റെ തന്നെ ഒരുപാട് തൈകളും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ പക്ഷെ അതിനെ കണ്ടെങ്കിൽ തന്നെ അതൊക്കെ വെട്ടിക്കളയാതിരിക്കുക. അതൊക്കെ നമ്മൾ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നട്ട് കഴിയുമ്പോൾ നമ്മുടെ വീടിനും ഭംഗിയാണ്. അതിലൊരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ആയുർവേദ ഷോപ്പുകളിലൊക്കെ അതിൻ്റെ സീഡ്സ് വിൽപ്പനയ്ക്ക് ഉണ്ടെന്നാണ് പറയണത് കേട്ടോ. മരുന്നിനൊക്കെ. അന്ന് എൻ്റെ ഫാമിലി എൻ്റെ ഒരു ആർക്കോ അങ്ങനെ കിഡ്നി സ്റ്റോണിൻ്റെ ഒരു പ്രോബ്ലം വന്ന സമയത്ത് എൻ്റെ അച്ഛൻ്റെ ഒരു ഫ്രണ്ട്, കർണാടകയിലുള്ളൊരു ഫ്രണ്ട് ഈ കല്ലുവാഴയുടെ സീഡ്സ് കൊണ്ടുപോയിട്ട് മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു പ്രത്യേക ആ ഒരു സീഡ്സ് ഇങ്ങനെ പൊളിച്ചിട്ടെടുക്കുമ്പോൾ തന്നെ ഒരു അതിൻ്റെ ഉള്ളിലൊരു പൊടി പോലായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിനടുത്തുള്ള കല്ലുവാഴത്തൈ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണുള്ളതെന്ന്. ഹലോ ഗൈസ്, അപ്പോൾ അതേ ഞാൻ പറഞ്ഞ കല്ലുവാഴ എന്ന് പറയുന്ന റോക്ക് ബനാന പ്ലാന്റ് ഇങ്ങനെയായിട്ട് ഞാൻ അടിച്ചു കൊടുത്തത്. റോക്ക് ബനാന, റോക്കിൻ്റെ മീതെ ഉള്ളത് കൊണ്ടായിരിക്കും റോക്ക് ബനാന എന്ന് പറയണത്. കല്ലുവാഴ അതായത് കല്ലിൻ്റെയൊക്കെ മീതെ വളരുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ ഒരു പേര് വന്നത്. പിന്നെ അത് എന്താ പറയുക, അതിൻ്റെ അകത്ത് കല്ല് പോലുള്ള വിത്തുകളുണ്ടാവും, അതൊക്കെ ആയിരിക്കും. അതാ ഈ കാണുന്നതാണ് അതിൻ്റെ വാഴക്കൂമ്പ്, കൊടപ്പൻ എന്നൊക്കെ പറയില്ല, അങ്ങനെയായിരിക്കും. ഇത് നേരെ മേലോട്ടാണ് കേട്ടോ പോണത്. അതിൻ്റെ വാഴക്കൂമ്പ് നേരെ മേ മേലിലേക്കാണ് പോകുന്നത്. നമ്മളൊക്കെ സാധാരണ വാഴയെങ്കിൽ നേരെ താഴോട്ടിറങ്ങി ഇങ്ങനെയല്ലേ വരുന്നത്. അപ്പോൾ ഇത് കണ്ട് തെങ്ങിൻ്റെ കടവശം കാണുന്ന പോലെയാണ് ഈ വാഴത്തൈയുടെ കടവശം ഉള്ളത്. ഇതൊന്നും ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ചെറുതാണ് കേട്ടോ. വലിയ കല്ലുവാഴത്തൈകളുണ്ട്, ഭയങ്കര കട്ടിയുള്ളത്. അപ്പം ഞാൻ അവിടെ വന്ന് വീഡിയോ എടുക്കുമ്പോൾ ആദ്യം എൻ്റെ കൂടെ വരാൻ പറ്റാത്തത് കൊണ്ട് ഫ്രണ്ടിൽ കൂടെ വന്നിട്ട് അങ്ങോട്ട് വരാൻ നോക്കി. അവിടെ ഇരുന്ന് ഡാൻസൊക്കെ കളിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ വാഴയുടെ ഈ ഒരു കൂമ്പ് വന്ന് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന്. ഞാൻ സ്റ്റാർട്ട് ഫസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ, വാഴക്കൂമ്പായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം കണ്ണനും കൂടി ഓടി എൻ്റെ അടുത്ത് വന്ന് പിന്നെ അവിടെ നേരമൊക്കെ നിന്ന് വീഡിയോ എടുത്ത്. അപ്പോൾ ഇതാണ് നമ്മളുടെ കല്ലുവാഴ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ കൂടുതൽ എന്തെങ്കിലും അതിനെപ്പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണം.
എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളൂ. പിന്നെ അറിയാത്ത അതിനേക്കാളും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാവും, അതിന് വേറെ പല ഗുണങ്ങളുണ്ടാവും, കുറേ കാര്യങ്ങളുണ്ടാവും. എല്ലാം എനിക്കറിയണമെന്നില്ല. അപ്പോൾ എനിക്കറിയുന്നതും മാത്രം ഞാൻ എൻ്റെ കൺമുമ്പിലുള്ളത് കൊണ്ട് ഈ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ ഗൂഗിളിലൊക്കെ നോക്കിയാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു പ്ലാന്റിനെ പറ്റി തന്നെ ഞാനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ തന്നെ ഒത്തിരി കാര്യങ്ങൾ വന്നു. അതിൻ്റെ പല പേരുകളും ബോട്ടണിക്കൽ നെയിം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽസും എല്ലാം കിട്ടും. അപ്പോൾ നിങ്ങൾക്കങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാം, കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. പിന്നെ നിങ്ങൾ ഇതുപോലുള്ള പ്ലാന്റ് എവിടെയെങ്കിലും കാണുകയെന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുക. കാരണം സമ്പൂർണ്ണമായിട്ടും നശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സസ്യമാണിത്. അപ്പം അതിനെ ഒന്ന് സംരക്ഷിക്കുക.
എൻ്റെ ഉണ്ടെന്ന്, പക്ഷെ ട്രാൻസ്ഫർ ചെയ്യാൻ നട പറ്റണില്ല.
എവിടെയെങ്കിലും ചെറിയ പ്ലാന്റ്സ് ആയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലൊക്കെ കൊണ്ടുവന്ന് നട്ട് പിടിപ്പിക്കാൻ നോക്കാം.
ത്രീ
ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്, അതിൽ നിന്ന് നമുക്ക് ദോഷമില്ല, ഗുണം മാത്രമേ ഉള്ളൂ.
മുന്നൂറ്.
പിന്നെ ഞാനീ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുമുള്ളത് കുറച്ച്
ട്രാൻസ്ഫർ ആക്കാൻ പറ്റുമോ പൈസ?
അതല്ല.
തൈയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ മഴയത്ത് ഇറങ്ങി ഓടിപ്പോയിട്ടൊക്കെ എടുത്തൊരു ചെറിയൊരു സാഹസമൊക്കെ കാണിച്ച്, പുറത്ത് മഴ ആയതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് കാണിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ അടുത്ത് പോയിട്ടൊരു ചെറിയ വീഡിയോ ഒക്കെ എടുത്ത്, അപ്പോൾ ഒരു വീടിൻ്റെ സൈഡിൽ ഒത്തിരി നട്ട്, അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ എടുത്തതാണ്. പിന്നെ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് വരും, പേര് വരും, അതിൻ്റെ വേറെ വേറെ നെയ് പേരുകളും അതിൻ്റെ ശാസ്ത്രീയ വർഗീകരണങ്ങളും അങ്ങനെ പലതും. പിന്നെ അതിനെ കാട്ടുവാഴ, മലവാഴ എന്നിങ്ങനെയൊക്കെ പറയും. കല്ലുവാഴ എന്നാണ് ആക്ച്വലി അതിന് നമ്മൾ സാധാരണയായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കല്ലുവാഴ എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴേക്കും ഒത്തിരി വീഡിയോസ് അതിൽ കിടപ്പുണ്ട്. ഒരുപാട് ആൾക്കാർ അതിനെപ്പറ്റി ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരുപാട് വിശദീകരണങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ കുറച്ച് ഗൂഗിൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ വീഡിയോ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.